ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം ഒന്ന് യോഹന്നാൻ നാലിൻ്റെ നാലാം വാക്യത്തിൽ അവസാന ഭാഗത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം നാലാം വാക്യം, അതിൻ്റെ അവസാന ഭാഗം. നിങ്ങളിലുള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനല്ലോ. നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനല്ലോ. അതിനെ ഇങ്ങനെയും ആൾക്കാർ പറയാറുണ്ട്, എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് എന്ന്. അപ്പോൾ നമ്മളിലുള്ളവൻ ആരാണ് എന്ന് നാം പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിലുള്ളവൻ ലോകത്തിലുള്ളവനാണോ അതോ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനായ യേശു കർത്താവാണോ നമ്മുടെ ഉള്ളിൽ ഉള്ളത് എന്ന് നാം ആരാഞ്ഞ് മനസ്സിലാക്കേണ്ടത് ഏറ്റവും വലിയ അത്യാവശ്യമായ കാര്യമാണ്. ക്രിസ്ത്യാനി എന്നാൽ, ക്രിസ്തുവിൻ്റെ മക്കൾ എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മോട് കൂടെ എപ്പോഴും ആയിരിക്കുന്നത് ആരെന്ന് നാം മനസ്സിലാക്കണം. യേശു കർത്താവാണോ നമ്മുടെ ജീവിതത്തിൽ ഉള്ളത് എന്ന് നാം മനസ്സിലാക്കണം. എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? നമ്മുടെ ദൈനംദിനമുള്ള ആ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് അത് മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്ക് പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നാം തകർന്നു പോവുകയാണെങ്കിൽ നമ്മളിലുള്ളവൻ ലോകത്തിലുള്ളവനാണ്. എന്നാൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അതിനെയെല്ലാം ചപ്പെന്നും ചവറെന്നും എണ്ണിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളിലുള്ളവൻ യേശു കർത്താവാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യേശു കർത്താവാണ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു പ്രശ്നത്തിനും ഒരു പ്രതിസന്ധിക്കും ആർക്കും തന്നെ ഒരു വ്യക്തി ജീവിതത്തിന് പോലും നമ്മെ തകർക്കുവാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ട്? കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് മുൻസ്ഥാനം കൊടുത്ത് ദൈവത്തെ ആണ് നാം നമ്മുടെ ജീവിതത്തിൽ ധരിച്ചിരിക്കുന്നു എങ്കിൽ ഒരിക്കലും ഒന്നിനും നമ്മെ തകർക്കുവാൻ സാധിക്കുകയില്ല. സകലത്തിനെയും അതിജീവിക്കുവാൻ നമ്മെ പ്രാപ്തനാക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്.
ഇങ്ങനെ ഒരു വചനം എല്ലാ ക്രിസ്ത്യാനികൾക്കും, ക്രിസ്തീയ ജീവിതത്തിൽ കടന്നു വരുന്ന, ക്രിസ്തീയ വിശ്വാസത്തിൽ കടന്നു വരുന്ന എല്ലാ വ്യക്തി ജീവിതങ്ങൾക്കും അറിയാമെന്നുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ ഒരു വാക്യം നാം പറയാറുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എന്തുകൊണ്ടാ ആ വാക്യം പറയുന്നു? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. നമ്മെ ശക്തനാക്കുന്നത് ആരാണ്? ലോകത്തിലുള്ളവനേക്കാൾ വലിയവനായ ക്രിസ്തു അത്രേ. ലോകത്തിലുള്ളവനായ പിശാചിനേക്കാൾ ആ പിശാചിനെ ജയിച്ചതായ ക്രിസ്തു അത്രേ നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഏതു കാര്യവും ചെയ്യുവാൻ പ്രാപ്തിയുള്ളതാക്കി നമ്മെ മാറ്റുന്നത്. അത് ഏതു കാര്യവും എന്ന് വച്ചാൽ തെറ്റിദ്ധരിക്കരുത്. പിശാചിൻ്റെ പ്രവർത്തികളുമുണ്ട്, ദൈവിക പ്രവർത്തികളുമുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ, ദൈവികമായ കാര്യങ്ങൾ ചെയ്യുവാൻ, മറ്റുള്ളവരെ ദോഷപ്പെടുത്താതെ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ, മറ്റുള്ളവരുടെ തകർച്ച ആഗ്രഹിക്കാതെ ചെയ്യുന്നതായ പ്രവർത്തികൾ ചെയ്യുന്നതാണ് ദൈവം തരുന്ന പ്രവൃത്തി. അല്ലാതെ എന്തും ചെയ്യുവാനെന്ന് പറഞ്ഞിട്ട് മോഷ്ടിക്കുകയും കള്ളം പറയുകയും മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും മറ്റുള്ളവരെ വേദനിപ്പിക്കുകയും ഒരാളെ കൊല്ലുവാൻ ശ്രമിക്കുകയും മറ്റുള്ളവരുടെ തകർച്ച ആഗ്രഹിക്കുകയും ചെയ്യുന്നതല്ല. അതെല്ലാം പൈശാചികമത്രേ. അപ്പോൾ നമുക്ക് സകലതും ചെയ്യുവാൻ മതിയായവൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ദൈവം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തു തന്നെയായാലും ചെയ്യുവാൻ പ്രാപ്തി തരുന്നത് യേശു കർത്താവാണ്. നമ്മളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനെന്ന് അതുകൊണ്ടാണ് പറയുന്നത്. ലോകത്തിലുള്ളവൻ നമ്മെ നയിക്കുന്നത് എങ്ങനെയായിരിക്കും? ചീത്ത പ്രവൃത്തികളിലേക്കായിരിക്കും, നമ്മെ നാശത്തിലേക്കായിരിക്കും. നമുക്ക് നിത്യജീവൻ പ്രാപിക്കുവാൻ ഒരിക്കലും സഹായിക്കാതെ നമ്മുടെ ജീവിതത്തെ നരകത്തിലേക്ക് കൊണ്ടുപോകുവാൻ, നമ്മുടെ മരണത്തിനു ശേഷം, ഞാൻ പറയാറുണ്ട്, ജനിച്ചാൽ ഒരു ദിവസം ആരായാലും മരിക്കും. പക്ഷേ മരി മരിച്ചു കഴിഞ്ഞാൽ നാം എവിടെ പോകുമെന്ന് നാം എപ്പോഴും ചിന്തിക്കണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നാം ചിന്തിക്കണം, നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ദൈവത്തിന് ഇഷ്ടമുള്ളതാണോ, ദൈവത്തിന് ഹിതമുള്ളതാണോ എന്ന് നാം ചിന്തിച്ച് വേണം നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ നിമിഷവും ഏത് പ്രവൃത്തിയും ചെയ്യുമ്പോൾ. അപ്പോൾ ദൈവം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ ഇരിക്കുന്നത് കർത്താവായ ലോകത്തെ ജയിച്ചവനായ പിശാചിനെ ജയിച്ചവനായ യേശു കർത്താവാണ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നാം ഒരു പാപ കാര്യങ്ങളും ചെയ്യുവാൻ അനുവദിക്കുകയില്ല. നമുക്ക് നിത്യജീവന് അവകാശമായി തീരുവാൻ സാധിക്കും. അപ്പോൾ ലോകത്തിൽ കഷ്ടമുണ്ടോ? ഉണ്ട്. വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകേണ്ടതിന് ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. ഈ വാക്യത്തിൽ വ്യക്തമാക്കുന്നില്ലേ, ലോകത്തിൽ കഷ്ടമുണ്ട്, എന്നാൽ ധൈര്യപ്പെടുക, ലോകത്തെ ജയിച്ചവനാണ് നിങ്ങളുടെ കൂടെ ഇരിക്കുന്നതെന്ന് ധൈര്യപ്പെടുക. ആ ധൈര്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യം. അങ്ങനെ നാം നമ്മുടെ ലോകത്തെ ജയിച്ച ക്രിസ്തുവാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നതെന്നുള്ള ആ വിശ്വാസവും ഉറപ്പോടും കൂടി നമ്മുടെ ജീവിതത്തിൽ നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒന്നിനും നെഗറ്റീവ് പറയേണ്ട ആവശ്യം വരില്ല. ഏത് കാര്യം ചെയ്യുവാനും നമുക്ക് പറ്റില്ല പറ്റില്ല എന്ന് പറയാതെ പറ്റും എന്ന് പറയുവാൻ തക്കവണ്ണം ദൈവം നമ്മെ പ്രാപ്തിയുള്ളതാക്കും. അപ്പോൾ നാം ഏത് ആരെങ്കിലും എന്തെങ്കിലും കാര്യം നമ്മോട് ചെയ്യുവാൻ പറയുമ്പോൾ ഞാനോ നമുക്ക് പറ്റില്ലല്ലോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമ്മളിലുള്ളവൻ ലോകത്തെ ജയിച്ചവനായ ക്രിസ്തു അല്ല എന്നാണ് അവിടെ കാണിക്കുന്നത്. മറിച്ച് നാം ശരിയായ കാര്യങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അത് നോ പറയാതെ ചെയ്യാം എന്ന് പറയുകയാണെങ്കിൽ ആരാണ് നമ്മുടെ ജീവിതത്തിൽ കൂടെയുള്ളത്? ക്രിസ്തു. നാം ആ കാര്യം ചെയ്യുവാൻ ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട്, ക്രിസ്തുവിനോട് നാം ആ വിഷയത്തെ കൊടുത്തുകൊണ്ട് ക്രിസ്തു നമുക്ക് പറഞ്ഞു തരും. ആലോചന പറഞ്ഞു തരുന്ന ദൈവമാണ് നമ്മുടെ യേശു കർത്താവ്. നമുക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ആലോചന തേടുന്നതിലുപരി നാം തന്നെ ദൈവസന്നിധിയിൽ ദൈവത്തോട് നാം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വിഷയത്തിനെ ദൈവസന്നിധിയിൽ കൊടുത്താൽ തീർച്ചയായും ദൈവം പറഞ്ഞു തരുന്ന രീതിയിൽ നാം മുന്നോട്ട് പോയാൽ തീർച്ചയായും ദൈവം നമ്മെ അത്ഭുതകരമായി നാം ചിന്തിക്കുന്നതിലും ഉപരിയായി ദൈവം നല്ല രീതിയിൽ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ആ കാര്യം നടക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ വഴി നടത്തി ഓരോ കാര്യങ്ങളും ചെയ്യുവാൻ ദൈവം പ്രാപ്തിയുള്ളതാക്കി മാറ്റും. ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു ഫാഷൻ ഡിസൈനറൂടെയാണ്. പക്ഷേ അങ്ങനെ പുറത്തൊന്നും ചെയ്തു കൊടുക്കാറില്ല. ഞാൻ ടെൻത്തിൽ ഒരു രണ്ട് മാസം സാധാരണ ഒരു തയ്യൽ ടീച്ചറിൻ്റെ അടുത്ത് പോയി അവർ സാധാരണ ചില ഡ്രസ്സുകൾ തയ്ക്കാൻ പഠിപ്പിച്ചു. പക്ഷേ അതിനുശേഷം ഞാൻ സ്വന്തമായി തന്നെ പല ഫാഷനബിൾ ഡ്രസ്സുകളും തയ്ക്കുവാൻ തുടങ്ങി. ദേഹം മറഞ്ഞുള്ളത്, ദേഹം മറയാത്തത് ഞാൻ ചെയ്യാറില്ല. ദേഹം മറഞ്ഞുള്ള ഫാഷനബിൾ ഡ്രസ്സസ് ചെയ്യാൻ തുടങ്ങി. അത് എനിക്കത് വെട്ടാൻ എങ്ങനെയെന്നറിയില്ല, എനിക്കതെങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നറിയില്ല. പക്ഷെ ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യം, എൻ്റെ മനസ്സിലൊരു ഐഡിയ വന്നു കഴിഞ്ഞാൽ ഞാൻ ദൈവത്തോട് ചോദിക്കും, മറ്റാരോടും ചോദിക്കില്ല. കാരണം എനിക്ക് പറഞ്ഞുതരാൻ ആളില്ല. ഞാൻ ദൈവത്തോട് ചോദിക്കും, ദൈവമേ എനിക്കിങ്ങനെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് എങ്ങനെ കട്ട് ചെയ്യണം, അത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ ഞാൻ ദൈവത്തോട് ചോദിക്കും. അപ്പോൾ കുറച്ച് നേരം ദൈവസന്നിധിയിൽ കണ്ണടച്ച് ആ ആ ഒരു ഇത് ദൈവത്തോട് പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുന്ന സമയത്ത് ദൈവം എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ അത് ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വയ്ക്കണം, എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരും. ഇന്നും ഞാൻ ഓരോ എൻ്റെ ഞാൻ ഞാൻ ഓരോ പുതിയ പുതിയ ഡ്രസ്സുകൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുമ്പോഴും റെഡിമെയ്ഡ് എടുക്കാറില്ല. ഞാൻ മാക്സിമം ഞാൻ സ്വന്തമായി സ്റ്റിച്ച് ചെയ്താണ് ഞാൻ ഡ്രസ്സ് യൂസ് ചെയ്യുന്നത്. അന്നേരമെല്ലാം എൻ്റെ ഒരുപോലത്തെ ഡ്രസ്സ് വേറെ കാണത്തില്ല. അപ്പോഴെല്ലാം ഞാൻ ദൈവത്തോട് ചോദിക്കും, ഇന്ന രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നു, അത് എങ്ങനെ കട്ട് ചെയ്യണം. എനിക്കറിയില്ല എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന്, പക്ഷേ ദൈവമാണ് എനിക്ക് പറഞ്ഞു തരുന്നത്. ദൈവം പറഞ്ഞു തരുന്നത് പോലെ ഞാൻ ചെയ്യുമ്പോൾ, അത് സ്റ്റിച്ച് ചെയ്ത് പുറത്തെടുക്കുമ്പോൾ നല്ലൊരു ഡ്രസ്സായി കടന്നു വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഒരു എക്സാമ്പിളാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പല എക്സാമ്പിൾസ് എൻ്റെ ജീവിതത്തിലുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യുവാനായി ഞാൻ പുറത്തിറങ്ങുമ്പോൾ തന്നെ ദൈവം എന്നോട് സംസാരിക്കും, നീ ഇപ്രകാരം ചെയ്യണം, ഇന്ന വഴിയിൽ കൂടെ പോകണം, ഇന്ന എടുത്ത് പോകണം, ഇന്ന വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യണം, ഇന്ന വ്യക്തിയുമായി സംസാരിക്കണം, നിനക്ക് ആ കാര്യം ചെയ്യുവാൻ സാധിക്കും എന്നൊക്കെ ദൈവം എന്നോട് പറയും. ഞാൻ അപ്രകാരം ദൈവം പറയുന്നത് പോലെ ഞാൻ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ സക്സസ്സായി മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഏത് കാര്യമായിട്ട് ഞാൻ പറഞ്ഞത്, എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യുവാൻ, അതുപോലെ തന്നെ നമുക്ക് അനേകം പ്രശ്നങ്ങൾ കടന്നു വരും, അനേകം പ്രോബ്ലംസ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ലോകത്ത് ജീവിക്കുമ്പോൾ കഷ്ടമുണ്ട് എന്ന് ഈ വചനത്തിൽ നാം വായിച്ചു കേട്ടു. കഷ്ടമില്ലാത്ത ഒരു വ്യക്തി പോലുമില്ല. ആ കഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്നു കൊണ്ട്, ദൈവമേ ഈ കഷ്ടത്തിൽ നിന്ന് എനിക്ക് അതിജീവിക്കണം, അതിന് അങ്ങ് തന്നെ എന്നോട് ഇടപെടുമാറാകണമേ, എനിക്ക് സംസാരിച്ച് അങ്ങ് തന്നെ എന്നോട് പറഞ്ഞു തരണമേ എന്ന് കർത്താവിനോട് പറയുകയാണെങ്കിൽ തീർച്ചയായും ആ കഷ്ടത്തിൽ നിന്ന് പുറത്തു വരുവാൻ, ആ പ്രോബ്ലത്തിൽ നിന്ന് പുറത്തു വരുവാൻ കർത്താവ് നമുക്ക് ഐഡിയകൾ തന്ന്, നമുക്ക് ഒരപ്പൻ ഉപദേശിക്കുന്നത് പോലെ, ഒരമ്മ ഉപദേശിക്കുന്ന പോലെ, നല്ല ഒരു അധ്യാപിക ഉപദേശിക്കുന്നത് പോലെ നമുക്ക് പറഞ്ഞു തന്ന് നാം നാം ആ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിട്ട് നാം പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ പ്രോബ്ലത്തിൽ നിന്ന് നമുക്ക് പുറത്തു വരുവാൻ കഴിയും. അപ്പോൾ ആരാണ് നമ്മുടെ ഉള്ളിലുള്ളതെന്ന് നാം മനസ്സിലാക്കണം. നമ്മെ നേർവഴിയിൽ നടത്തുന്നവനാണ് നമ്മുടെ യേശു കർത്താവ്. നമ്മെ ശക്തനാക്കുന്നവൻ ആരാണ്? നമ്മുടെ യേശു കർത്താവാണ്. മറ്റാരെ കൊണ്ടും നമ്മെ ശക്തനാക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ മാതാപിതാക്കളെ കൊണ്ട് സാധിക്കുകയില്ല, അതിനെല്ലാം പരിധിയുണ്ട്. നമ്മുടെ സഹോദരങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല, പരിധിയുണ്ട്. സുഹൃത്തുക്കളെ കൊണ്ട് സാധിക്കുകയില്ല, പരിധിയുണ്ട്. ഹസ്ബൻഡിനെ കൊണ്ട് സാധിക്കില്ല, വൈഫിനെ കൊണ്ട് സാധിക്കില്ല. ഈ ലോകത്തുള്ള ആർക്കും നമുക്ക് ഒന്നും ചെയ്തു തരുവാൻ സാധിക്കുകയില്ല. പക്ഷേ സാധിക്കുന്ന ഒരുവൻ മാത്രമാണുള്ളത്, യേശു കർത്താവ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏത് കാര്യവും നാം കർത്താവിനോട് ഷെയർ ചെയ്യുക, കർത്താവിനോട് സ്പെൻഡ് ചെയ്യുക, കർത്താവിനോട് ഉപദേശം തേടുക. തീർച്ചയായും നമ്മളിലുള്ള കർത്താവ് കർത്താവ് മറ്റൊരു ഒരിടത്തുമല്ല, നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ്, നമ്മുടെ മനസ്സിൽ തന്നെയാണ് നമ്മുടെ കർത്താവുള്ളത്. നമ്മുടെ ഉള്ളിൽ കർത്താവാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ കർത്താവ് നമ്മോട് വ്യക്തമായി നമ്മോട് സംസാരിച്ച് നമ്മെ ശക്തനാക്കി തീർക്കും. നമ്മെ ധൈര്യത്തോടെ നമ്മുടെ ആ കഷ്ടങ്ങളിൽ നിന്ന് അതിജീവിച്ച്, പ്രശ്നങ്ങളിൽ നിന്ന് അതിജീവിച്ച്, പ്രശ്നങ്ങൾ മാത്രമല്ല, നമുക്ക് ചില കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ നാം ചെയ്യുവാൻ ആഗ്രഹിക്കും. ആ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞല്ലോ, അതുപോലെ നാം പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കും. ആ ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോഴും എടുത്തു ചാടി ചെയ്യാതെ, പത്രോസ് എടുത്തു ചാടി ചെയ്യുന്നവനായിരുന്നു. യേശുവിൻ്റെ ശിഷ്യനായ, യേശുവിൻ്റെ പ്രിയ ശിഷ്യനായിരുന്നു പത്രോസ്. എടുത്തു ചാടി ചെയ്യുന്നവനായിരുന്നു. പക്ഷേ അങ്ങനെ എടുത്തു ചാടി ചെയ്യുന്നവനാകാതെ, എടുത്തു ചാടി ചെയ്യുന്നവളാകാതെ ഒരു നിമിഷം കർത്താവുമായിട്ട് സംസാരിച്ചിട്ട് ആ വിഷയത്തിന് നാം ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായും ആ ഇറങ്ങുന്ന വിഷയം നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നല്ലതാക്കി ദൈവം മനോഹരമാക്കി നമുക്ക് മാറ്റിത്തരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ചിന്തിക്കുക, ആരാഞ്ഞു നോക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മെ നയിക്കുന്നത് യേശു കർത്താവാണോ അതോ പൈശാചിക ശക്തിയാണോ എന്ന് നാം ചിന്തിക്കണം. നമ്മളിലുള്ളവൻ ആരാണെന്ന് നാം ആരാഞ്ഞു നോക്കണം. അത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ഇന്ന് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് അനേകം പേർക്ക്, ഈ ലോകത്ത് ജീവിക്കുന്ന ഒത്തിരിയും വ്യക്തികൾ, കുഞ്ഞുങ്ങളാവട്ടെ മുതിർന്നവരാകട്ടെ യൗവനക്കാരാകട്ടെ, ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് പൈശാചിക ശക്തികളാണ്. പല രീതിയിലും കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കൊണ്ടുപോകാൻ, മുതിർന്നവരെ വഴിതെറ്റിച്ച് കൊണ്ടുപോകുവാൻ, യുവാക്കളെ വഴിതെറ്റിച്ച് കൊണ്ടുപോകാനൊക്കെ പല രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോഴെല്ലാം ക്രിസ്തുവിനെ അറിഞ്ഞ മക്കളാണെങ്കിൽ നമുക്ക് ഒരു കാര്യം നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ദൈവത്തോട് ചോദിക്കുക, നാം തെറ്റായ വഴിയിലാണോ ശരിയായ വഴിയിലാണോ അപ്പൻ്റെ ഹിതമുള്ളതാണോ നാം സ്വീകരിക്കുന്നത് എന്ന് ചിന്തി ചോദിക്കുക. അപ്പോഴത്തേക്കും ദൈവം നമ്മോട് പറഞ്ഞു തരും, നീ ഇത് ചെയ്യരുത്, ഇത് ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇത് നമുക്കുള്ളതല്ല എന്ന് കർത്താവ് വ്യക്തമാക്കി തരും. അതിന് നാം എന്തു ചെയ്യണം? നാം മുതിർന്നവരാണെങ്കിൽ കൂടുതൽ ദൈവത്തോട് അടുക്കുക, യേശുവിനോട് അടുക്കുക. യേശു ആയിരിക്കണം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കേണ്ടത്. യേശു ആയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. യേശു ഉണ്ടെങ്കിൽ ഒന്നിനും അസാധ്യമായി തീരുകയില്ല. യേശുവിനാൽ നമുക്ക് ഒന്നും അസാധ്യമായി തീരുകയില്ല. യേശു ആയിരിക്കണം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുക. അപ്പം നമ്മളെപ്പോഴും ആരാഞ്ഞു നോക്കണം, നമ്മുടെ ഉള്ളിൽ ലോകത്തിലുള്ളവനാണോ യേശുവാണോ ക്രിസ്തുവാണോ നമ്മുടെ ഉള്ളിലുള്ളതെന്ന്. അങ്ങനെ മുതിർന്നവർ ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മുടെ മക്കളെയും നമുക്ക് ക്രിസ്തുവിനോട് ചേർക്കുവാൻ, ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുവാൻ, അവരെ വചനങ്ങൾ പഠിപ്പിക്കുകയും നല്ല ഉപദേശങ്ങൾ കൊടുക്കുവാനും നല്ല വചനങ്ങളിലൂടെ നമുക്ക് വചനത്തിലൂടെ തന്നെ ഓരോ കാര്യങ്ങളും കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തെ കൊടുത്ത് അവരുടെ ഉള്ളിലും ക്രിസ്തുവിനെ ധരിക്കുവാൻ തക്കവണ്ണം എപ്പോഴും അവർ ഏതൊരാവശ്യവും അപ്പനോടും അമ്മയോടും ചോദിക്കുന്നതിലുപരി ദൈവത്തോട് ചോദിക്കുവാൻ, യേശുവിനോട് ചോദിക്കുവാൻ, ക്രിസ്തുവിനോട് ചോദിക്കുവാൻ അവർ പ്രാപ്തിയുള്ളവരാക്കി നാം മാറ്റണം. അങ്ങനെ നാം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ തലമുറകളുടെ മേലും ക്രിസ്തു ഉള്ളിലുള്ള വ്യക്തികളായി, ക്രിസ്തു ഉള്ളിലുണ്ടെങ്കിൽ എല്ലാം തരണം ചെയ്യുവാൻ, സകലതും നേടുവാൻ സാധിക്കും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ എന്ന് പറയുന്ന ആ വാക്യപ്രകാരം ആയിത്തീരുവാനും, എന്നിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ, അതായത് നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ എന്നുള്ള രീതിയിലേക്ക്, അപ്പം ലോകത്തെ ജയിക്കുവാൻ നമുക്ക് സാധിക്കും. അതിനായി നമുക്ക് എല്ലാവരെയും ഒരുക്കാൻ സാധിക്കും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ തലമുറകൾ ദൈവത്തെ മുൻനിർത്തി ജീവിക്കുന്ന, ദൈവഹിതപ്രകാരം ജീവിക്കുന്ന മക്കളായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് കൂടുതലായി എന്താണ് ആവശ്യം?
വചന വായന, ബൈബിൾ വായിക്കുവാൻ പൈതങ്ങളെ നിർബന്ധിക്കണം. അതുപോലെ തന്നെ നാമും അവർക്ക് മാതൃകയായിരിക്കണം വചനം വായിക്കുക എന്നുള്ളത്. വചനം വായിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഉള്ളിൽ യേശു കർത്താവ് ക്രിയ ചെയ്യുവാൻ ഇടയായിത്തീരും. ആ വചനം നമ്മൾ ക്രിയ ചെയ്യുവാൻ ഇടയായിത്തീരും. അങ്ങനെ നാം അവരുടെ മുമ്പിൽ വചനം വായിക്കുകയും മാതൃകയുള്ളവരായി ഇരുന്നാൽ തീർച്ചയായും കുഞ്ഞുങ്ങളും വചനം വായിക്കുന്നതിൽ മടി കൂടാതെ അവരും വചനം വായിക്കുകയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന മക്കളായി മുന്നോട്ട് വരുവാനും ഇടയാകും. അതുപോലെ തന്നെ കൃത്യമായി ആലയത്തിൽ കടന്നു പോകണം. കൂട്ടായ്മ ബന്ധം നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. ക്രിസ്തു കൂട്ടായ്മ ആചരിച്ചു വന്നിരുന്നു. കൂട്ടായ്മ ആചരിച്ചു വന്നിരുന്നു. എന്തിനാണ് കൂട്ടായ്മ? എന്തിനാണ് സഭകൾ രൂപീകരിച്ചിരിക്കുന്നത്? എന്തുകൊണ്ട് കൂട്ടം കൂടണം എന്ന് പറയുന്നത്? ആരാധിക്കുമ്പോൾ, കൂട്ടമായി ഇരുന്ന് ആരാധിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ശക്തി, ദൈവിക ശക്തി, ദൈവിക ബലം ഒറ്റയ്ക്കിരുന്ന് ആരാധിക്കുന്നതിനേക്കാൾ നമുക്ക് ലഭിക്കുകയും കൂടുതലായി ആത്മബലം പ്രാപിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൂടുതലായി പ്രാപിക്കുവാനും, അപ്പോൾ കൂടുതലായി ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് അഭിഷേകത്തിൽ നിറഞ്ഞുകൊണ്ട് തന്നെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അപ്പോൾ അവിടെ ഒരു അഞ്ചു പേർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നതിലുപരി അഞ്ചു പേരുടെയും പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുമ്പോൾ ഓരോരുത്തരുടെ ജീവിതത്തിലും വലിയ വ്യത്യാസങ്ങൾ കടന്നു വരുന്നതായി കാണാം. അതുകൊണ്ട് കൂട്ടായ്മ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ഇന്ന് നാം കണ്ടുവരുന്നത് കൂട്ടായ്മയ്ക്ക് പോകുന്നതിലുപരി ഉപജീവന മാർഗങ്ങൾക്ക് പോകുവാനാണ് മാതാപിതാക്കൾ ശ്രമിക്കുന്നത്. പക്ഷേ അതെല്ലാം മാറ്റിവെച്ചിട്ട് കൃത്യമായി ആലയത്തിൽ ആരാധന നടക്കുന്ന സമയത്ത് നാം കടന്നു ചെന്ന് മറ്റെല്ലാം മാറ്റിവെച്ചിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ താഴ്ന്നിരിക്കുവാൻ, ദൈവം പറഞ്ഞതായ ആ കൂട്ടായ ബന്ധത്തെ നിലനിർത്തുവാൻ, ആ ആലയത്തിൽ കർത്തൃദാസൻ പറയുന്നതായ ഉപദേശങ്ങൾ നാം സ്വീകരിക്കുവാൻ എല്ലാം ഇടയായിത്തീരണം. നാം പോയാൽ മാത്രമേ നമ്മുടെ പൈതങ്ങളും കൂടെ വരികയുള്ളൂ, അവരും ദൈവ കൂട്ടായ്മയുമായിട്ട് ഒരു ബന്ധമുണ്ടാവുകയുള്ളൂ. മറിച്ച് ഇന്ന് കണ്ടുവരുന്ന മറ്റൊരു സ്റ്റൈലാണ് കുഞ്ഞുങ്ങളെ ട്യൂഷന് വിടുക എന്ന്. സൺഡേ ആകുമ്പോൾ എല്ലാവരും പിള്ളേരെ ട്യൂഷന് പറഞ്ഞു വിടും. അവർക്ക് അന്നത്തെ ദിവസം ട്യൂഷന് പോയില്ലെങ്കിൽ അവർക്ക് മാർക്കെല്ലാം പോയി പോകുമെന്നാണ്. എന്നാൽ ഞാൻ പറ കേട്ടിട്ടുണ്ട് ഒത്തിരിയും വ്യക്തികൾ സാക്ഷി പറയുന്നത്, അവർ ട്യൂഷന് പോയിട്ട് അവർക്ക് മാർക്ക് കിട്ടിയതിനേക്കാളും സൺഡേ ആലയത്ത് കടന്നു വന്ന് ആരാധന കൂടിയതിന് ശേഷം ആരാധനയ്ക്ക് സൺഡേ എന്നുള്ള ദിവസമേ പഠനത്തിനെ മാറ്റി വച്ചിട്ട് ദൈവിക കൂട്ടായ്മകൾക്കും ആരാധനയ്ക്കും മുൻസ്ഥാനം കൊടുത്തപ്പോൾ അവർക്ക് ട്യൂഷന് പോയതിനേക്കാളും ഇരട്ടി മാർക്ക് ലഭിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒത്തിരിയും വ്യക്തികളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും സൺഡേ എന്നുള്ളൊരു ദിവസം നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത് എന്തിനാണ്? കൂട്ടായ്മ ബന്ധത്തിനാണ്. ക്രിസ്ത്യാനികളാണോ, ദൈവത്തെ അറിഞ്ഞ വ്യക്തികളാണോ? അത് ക്രിസ്ത്യാനികൾ തന്നെ ആകണമെന്നില്ല. യേശുവിനെ അറിഞ്ഞ വ്യക്തികൾ, ക്രിസ്ത്യാനികളെന്ന് ലേബലില്ലാത്ത ഒത്തിരിയും വ്യക്തികൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുണ്ട്. അവർ കൂട്ടായ്മ ബന്ധം അത്യാവശ്യമാണ്. അവർക്ക് കൂട്ടായ്മ അത്യാവശ്യമാണ്. അതിൽ നാം പോകുന്നതിനനുസരിച്ച് നമ്മുടെ മക്കളെയും കൂടെ കൊണ്ടുപോവുകയാണെങ്കിൽ അവരും അനുഗ്രഹിക്കപ്പെട്ട നിലയിലേക്ക് എത്തും. ഉപജീവന മാർഗങ്ങളാകട്ടെ അന്നേ ദിവസം ചെയ്യാതെ ബാക്കിയുള്ള ദിവസം ചെയ്തിട്ട് അന്നേ ദിവസം ദൈവത്തിന് മാത്രം മുൻസ്ഥാനം കൊടുത്ത് ആലയത്തിൽ കടന്നു ചെന്ന് ആരാധിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മളിൽ ആര് വസിക്കും? യേശു വസിക്കും, ക്രിസ്തു വസിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതുവരെയും നമുക്കുണ്ടായതായ നന്മയേക്കാൾ ഇരട്ടി നന്മ നാം പ്രാപിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നാം അതിൽ നിന്ന് മാറുന്നോ എന്ന് നോക്കാൻ പിശാച് ചില തന്ത്രങ്ങളൊക്കെ ഇടും നമ്മൾ അതിൽ നിന്ന് മാറ്റാൻ. ആദ്യം ചിലപ്പോൾ ചില ടൈറ്റുകളൊക്കെ വന്നേക്കാം. പക്ഷേ അതിനെ അതിജീവിച്ച് അതിനെ അതിജീവിച്ച് നാം ആലയങ്ങളിൽ കടന്നു ചെന്ന് ആരാധിക്കുകയാണെങ്കിൽ തീർച്ചയായും പിശാചിനെ അവിടെ നമുക്ക് തോൽപ്പിക്കുവാൻ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനിടയാകും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ നാം ധരിക്കണം. ക്രിസ്തുവിനെ നാം എത്രത്തോളം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുമോ അത്രത്തോളം നാം ഉൾക്കൊള്ളുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും ഉയർച്ചകളും ഓ അൻ വലിയ രീതിയിൽ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. ഈ ലോകത്ത് മറ്റുള്ളവർ നേടുന്നതിനേക്കാൾ സമാധാനവും സന്തോഷവും എല്ലാം നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. അതിനായി നിങ്ങളെ ദൈവം ഒരുക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വചനം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ദൈവത്തിന് മുൻസ്ഥാനം കൊടുക്കുക. എപ്പോഴും നമ്മളിലുള്ളവൻ ആരാണെന്ന് നാം എപ്പോഴും ആരായണം. നമ്മുടെ ജീവിതത്തിൽ നാം ദൈവഹിതമില്ലാത്ത പ്രവർത്തികൾ ചെയ്യില്ല എന്ന് നാം എപ്പോഴും ഉറപ്പിക്കണം നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായി തീരും. നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിന് മുൻസ്ഥാനം കൊടുത്ത് ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം തലകണ വണക്കം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു അപ്പച്ച.
ഹല്ലേലൂയ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ദൈവമേ കർത്താവേ, അങ്ങ് കർത്താവെ ലോകത്തെ ജയിച്ചവനാണല്ലോ അപ്പാ. അങ്ങ് ലോകത്തെ ജയിച്ചവനാണല്ലോ അപ്പാ. ആ അങ്ങ് നമ്മുടെ ജീവിതത്തിൽ കൂടെ ഇരുന്നാൽ തീർച്ചയായും കർത്താവെ, എന്നെ കേട്ടതായ ഈ വചനം കേട്ടതായ ഓരോ വ്യക്തി ജീവിതങ്ങളുടെ മേലും കർത്താവെ അങ്ങയുടെ പ്രവൃത്തി അങ്ങ് കൂടെ ഇരുന്ന് അവരുടെ ഉള്ളത്തിൽ കൂടെ ഇരിക്കുകയാണെങ്കിൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ നന്മയാലും അവരെ അനുഗ്രഹങ്ങളാലും നിറയ്ക്കുന്നതായും കർത്താവെ ലോകത്തെ ജയിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു പ്രാപ്തി അവരുടെ ജീവിതത്തിലേക്ക് അങ്ങ് പകരുന്നതായും കാണുവാൻ സാധിക്കുമല്ലോ അപ്പ. അപ്പ കർത്താവെ, അതിനായി കൂടുതലായി അവർ ആഗ്രഹിക്കുവാനും കർത്താവെ അവരുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം അങ്ങേക്ക് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും കർത്താവെ ഹല്ലേലൂയ കർത്താവെ കൂട്ടായ്മ ബന്ധമുള്ളവരായി മുന്നോട്ട് പോകുവാനും കർത്താവെ അവരെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വചനത്തെ ധ്യാനിക്കുന്ന മക്കളാക്കി അങ്ങ് മാറ്റുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. ജീവിതത്തിൽ ഒന്നാം സ്ഥാനം അങ്ങേക്ക് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികളായി തീരുവാനും കർത്താവെ അതിലൂടെ കർത്താവെ ഓ ഹല്ലേലൂയ സകലത്തെയും അതിജീവിക്കുവാനുള്ള കൃപ അവരുടെ മേൽ അങ്ങ് പകരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതിനായി ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആ വൻ കരം നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി നിങ്ങളെ ഏവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ കേട്ടതായ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ മുൻ സ്ഥാനം കർത്താവിന് കൊടുക്കുവാനായി നിങ്ങൾ തീരുമാനിച്ചു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾ ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ നന്മയായി അനുഗ്രഹമായി നിങ്ങൾക്ക് വലിയ നന്മകൾ ഈ വചനത്തിലൂടെ ലഭിക്കുമെന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഉറപ്പ് വന്നുവെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും എല്ലാം നിങ്ങളുടെ നെയ്ബേഴ്സിനെയും എല്ലാം നിങ്ങൾക്ക് അറിയിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ മറക്കരുത്. വീണ്ടും അടുത്ത വചനവുമായി നിൽക്കുവാൻ അടിയനെ നിങ്ങളുമൊത്ത് വചനവുമായി നിൽക്കുവാൻ അടിയനെ ദൈവം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം.